Hi friends, welcome back to our channel Premyas Food Mist. വെറും രണ്ട് മിനിറ്റ് കൊണ്ട് തീ പോലും കത്തിക്കാതെ എളുപ്പത്തിൽ ഒരു കറി തയ്യാറാക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായി രണ്ട് കുക്കുംബറാണ് എടുത്തിട്ടുള്ളത്. കക്കിരിക്ക ഇത് നന്നായി തൊലി കളഞ്ഞ് രണ്ട് സൈഡും കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തതിൻ്റെ നടുവശം കട്ട് ചെയ്ത് ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. എല്ലാം ഇങ്ങനെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായി കട്ട് ചെയ്തെടുക്കണം. എല്ലാം ഇപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു കപ്പാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് മാറ്റി വെക്കാം. മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് ചിരകി വെച്ച തേങ്ങയും അര ടീസ്പൂൺ ചെറിയ ജീരകവും പുളിവിന് ആവശ്യമായിട്ടുള്ള തൈരും ചേർത്ത് കൊടുക്കാം. ഞാനിത് വീട്ടിൽ തയ്യാറാക്കിയ തൈരാണ്, അതുകൊണ്ട് ഒരു നാല് ടീസ്പൂൺ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും ചേർത്ത് കൊടുത്ത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ അരച്ചെടുത്ത ഇതിലേക്ക് ഒരു ടീസ്പൂൺ പച്ചക്കടുക് ചേർത്ത് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഇത് നമ്മുടെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. കുക്കുംബർ മിക്സിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്തെടുക്കാം. കുക്കുംബർ ആയതുകൊണ്ട് തന്നെ ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്തതുകൊണ്ട് നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഈ അരപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ലൂസ് ആവണമെങ്കിൽ കുറച്ച് ആ മിക്സിയുടെ ജാറിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്ന് കറക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലാതെ ചൂടാക്കാൻ പാടില്ല. തീയൊന്നും കത്തിക്കാതെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കുക്കുംബർ പച്ചടിയുടെ റെസിപ്പിയാണിത്. വളരെ ടേസ്റ്റിയാണിത്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റും. നമുക്ക് ഈ ചൂട് സമയത്തൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുക്കുംബർ ആയതുകൊണ്ട് തന്നെ നല്ല വെള്ളത്തിൻ്റെ കണ്ടൻറ്റും ഉണ്ട്. ഇത് ടേസ്റ്റ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച കറി ലീവ്സ് മാത്രമേ ചേർത്ത് കൊടുക്കണ്ടൂ. നമ്മുടെ സൂപ്പറായിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Please like, share and subscribe. Thank you. Thanks for watching.